പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി അനിയടിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നന്ദു ചെന്ന് കണ്ടിരിക്കുകയാണ് അനിയെ. അനി, നീ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാ. എനിക്കും അങ്ങനെ ചെയ്യണമെന്ന് പലതവണ തോന്നിയിട്ടുണ്ട്. പക്ഷേ നീ ഒരു പോലീസുകാരനെയാ തല്ലിയത് എന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കൊരു പേടിയുമില്ല, നീയൊക്കെ എൻ്റെ കൂടെ ഇല്ലേ? അതൊക്കെ ശരിയാടാ, പക്ഷേ പ്രശ്നം വഷളാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സൂക്ഷിക്കണം. അയാളൊരു വിഷപ്പാമ്പ് തന്നെയാ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. എന്ത് നീക്കം എൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായാലും നിന്നെ അറിയിച്ചിരിക്കും, അത് ഉറപ്പാ. പോരെ? ഇതോടെ നന്ദുവിന് സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സച്ചി അനാമികയെ ചെന്ന് കാണുകയാണ്. ഇനി നമ്മൾ രണ്ടുപേരുടെയും ശത്രു ഒരാളാണ്, കൂടെ ഞാനുണ്ടാകും എന്നുള്ള കാര്യം അനാമികയ്ക്ക് ഉറപ്പു നൽകുകയാണ് ഇപ്പോൾ അയാൾ. Do like, share and subscribe.